ഇന്നത്തെ ആളുകളുടെ ഇടയിൽ, പ്രത്യേകിച്ച് യൂത്തിൽ കണ്ടുവരുന്നൊരു പ്രധാന പ്രശ്നമാണ് എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, എന്നെ ആർക്കും വേണ്ട, എന്നെ ആർക്കും ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞ് ജീവിതം അവസാനിപ്പിക്കുന്നവർ. ചെറിയ കുട്ടികളിൽ വരെ ഈ ഒരു ചിന്ത ഇന്ന് വളർന്നു വരുന്നുണ്ട്. അങ്ങനെ ചിന്തിക്കാൻ തന്നെ പാടില്ല. പ്രത്യേകിച്ച് നമ്മളെ ഏറ്റവും വിലപ്പെട്ടവരായി കാണുന്ന, ഏറ്റവും അധികം സ്നേഹിക്കുന്ന ഈശോ നമ്മളോട് കൂടെയുള്ളപ്പോൾ നമ്മളങ്ങനെ ചിന്തിക്കാൻ പാടില്ല. ഏശയ്യാ നാൽപ്പത്തി മൂന്ന് നാലിൽ പറയുന്നു, നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനുമാണ്. അതുപോലെ തന്നെ ഏശയ്യാ നാൽപ്പത്തൊമ്പത് പതിനഞ്ചിൽ പറയുന്നുണ്ട്, പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല, ഇതാ ഞാൻ നിന്നെ എൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ നമ്മളെ ഒരിക്കലും മറക്കാത്ത, ഒരിക്കലും കൈവിടാതെ നമ്മളെ സ്നേഹിക്കുന്ന ഒരു ദൈവമാണ് നമ്മളോടൊപ്പമുള്ളത്. പക്ഷെ നമ്മളത് കാണുന്നില്ല. നമ്മളെല്ലാവരും മനുഷ്യന്മാരുടെ സ്നേഹം കിട്ടാൻ വേണ്ടി നടക്കുകയാണ്. മനുഷ്യപ്രീതി മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ. അതിനുവേണ്ടി നമ്മൾ ഏതറ്റം വരെയും പോകും. ആ ആൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ, ഏത് പാപം വേണമെങ്കിലും ചെയ്യും, അത് വലുതായിക്കോട്ടെ ചെറുതായിക്കോട്ടെ. എന്നിട്ട് ആ ആൾ കളഞ്ഞിട്ട് പോകുമ്പോൾ വലിയ വിഷമമാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കും, എന്നെ ആർക്കും വേണ്ട, എന്നെ ആർക്കും ഇഷ്ടമല്ല എന്ന്. അതുപോലെ തന്നെ ആഗ്രഹിച്ചെന്തെങ്കിലും കിട്ടാതിരുന്നാൽ, അല്ലെങ്കിൽ എന്തിലെങ്കിലും പരാജയപ്പെട്ടാൽ അപ്പോൾ നമ്മൾ ചിന്തിക്കും ഞാൻ ലോക പരാജയമാണ്. പിന്നെ പിശാച് നിശ്ചയിച്ച പോലെ കാര്യങ്ങൾ അങ്ങോട്ട് സംഭവിക്കും. വേറെ ചിലരുണ്ട്, മറ്റുള്ളവരിൽ നമ്മളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ അപ്പോൾ തന്നെ അതങ്ങ് വിശ്വസിക്കും. നിന്നെ കാണാൻ ഒരു ഭംഗിയില്ല എന്ന് ഒരാൾ പറഞ്ഞാൽ അയാൾ പറഞ്ഞത് ശരിയാണ്, എന്നെ കാണാൻ ഒരു ഭംഗിയില്ല എന്ന് വിശ്വസിക്കുന്ന ചിലരുണ്ട്. സമൂഹത്തിൽ നിന്ന് കൂടുതലും ജനിച്ചു വീഴുന്ന ഒരു കുഞ്ഞിനെ വരെ ജഡ്ജ് ചെയ്യുന്നവരാണ്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഒരാൾ ഇങ്ങനെ പറഞ്ഞാൽ അങ്ങനെ തന്നെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണമെന്നുണ്ടോ? നമ്മളെ വിധിക്കാൻ മനുഷ്യൻ ദൈവമല്ല. കർത്താവ് പറഞ്ഞിട്ടുണ്ട്, വിധിക്കപ്പെടാതിരിക്കണമെങ്കിൽ നിങ്ങൾ വിധിക്കരുത്. വിധിക്കാൻ നമുക്കൊരവകാശവുമില്ല. കാരണം നമ്മൾ വിധിക്കുന്ന ഏതൊരാളും ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനാണ്. ദൈവത്തിനെ വിധിക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. ഭൂരിഭാഗം മനുഷ്യരും ഇന്ന് അവരുടെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നവരാണ്. വചനം പറയുന്നുണ്ട്, മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ നിങ്ങളും മറ്റുള്ളവരോട് പെരുമാറണമെന്ന്. നമ്മൾ അങ്ങനെ പെരുമാറുന്നവരാണോ? നമ്മൾ കർത്താവിനെ വിളിക്കുന്നത് നമ്മുടെ ആവശ്യങ്ങൾ സാധിച്ചു കിട്ടാൻ വേണ്ടി മാത്രമാണ്. അത് സാധിച്ചു കിട്ടിക്കഴിഞ്ഞാൽ ഒരു നന്ദി പോലും നമ്മൾ ദൈവത്തിനോട് പറയാറില്ല. നമ്മളെ ആരെങ്കിലും യൂസ് ചെയ്തിട്ട് ഇതുപോലെ വലിച്ചെറിയുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര വിഷമമാണ്. അപ്പോൾ ആ കർത്താവിന് എന്തോളം സങ്കടം ഉണ്ടായിരിക്കും. നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ സാധിച്ചു കിട്ടാൻ വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. സാധിച്ചു കിട്ടിക്കഴിഞ്ഞാൽ എല്ലാ പാർട്ടിയും എല്ലാവരെയും വിളിച്ച് നമ്മൾ നമ്മുടെ സന്തോഷം അറിയിക്കും. എന്നാൽ അത് നടത്തി തന്ന ദൈവത്തിനോട് ഒരു നന്ദി പോലും നമ്മൾ പറയില്ല.
അപ്പോൾ ആ കർത്താവ് അനുഭവിക്കുന്ന സങ്കടം നമ്മളെക്കാളും ഇരട്ടി സങ്കടം കർത്താവിനുണ്ടാവും. എന്നിട്ടും നമ്മളെ സ്നേഹിക്കുന്നു. അതാണ് സ്നേഹം. ആ സ്നേഹത്തിന് അതിരുകളില്ല, ആ സ്നേഹത്തിന് ലിമിറ്റേഷൻസ് ഇല്ല. അത് ത്യാഗപൂർണമായ സ്നേഹമാണ്, സ്വാർത്ഥതയില്ലാത്ത സ്നേഹമാണ്, ഒരിക്കലും കൈവിടാത്ത സ്നേഹമാണ്. അതാണ് ഈശോ. എന്തൊക്കെ പ്രശ്നം വന്നാലും നമ്മളെ കൈവിടില്ല, കൂടെ ഉണ്ട്, ഒരിക്കലും വിട്ടുപോവില്ല എന്ന് പറഞ്ഞ് നമ്മളെ അടുത്തേക്ക് ചേർത്ത് നിർത്തുന്ന, നെഞ്ചോട് ചേർത്ത് നിർത്തുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്. നമ്മുടെ ജീവിതത്തിലെ ഇരുട്ടിലെ പ്രകാശമാണ് ഈശോ. ഈശോ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണെന്ന്. ദൈവം കൂടെയുണ്ട്. ഇന്നത്തെ തലമുറയുടെ ഏറ്റവും വലിയ പ്രശ്നമാണ് എല്ലാം നെഗറ്റീവായിട്ട് എടുക്കുക. അതുകൊണ്ട് തന്നെയാണ് ഭൂരിഭാഗം പേരും നശിച്ചു പോകുന്നത്. എല്ലാം നെഗറ്റീവായിട്ട് എടുക്കുന്നതാണ് പ്രശ്നം. എല്ലാം നെഗറ്റീവായി എടുക്കാതെ പോസിറ്റീവായി കാണാം. കർത്താവ് കൂടെയുണ്ട്, അവൻ നോക്കിക്കോളും എന്ന് വിശ്വസിക്കാം. ജീവിതം എത്ര മനോഹരമാവുമെന്നറിയോ? കർത്താവ് കൂടെയുണ്ട് എന്നുള്ള വിശ്വാസത്തോടെ മുന്നോട്ട് പോവാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.